ആരാധകനാണെന്ന് കരുതി എന്തപരാധവും പഞ്ചപുച്ഛമടക്കി സപ്പോർട്ട് ചെയ്യേണ്ട ഗതികേടൊന്നും നമുക്കില്ലല്ലോ. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കാര്യം അനിശ്ചിതാവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം ഇത്തരത്തിലൊരു മോശം തീരുമാനത്തിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് എത്തുന്നത് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ പോലും മറ്റു ക്ലബ്ബുകൾ മാങ്ങ പറിക്കാനല്ലല്ലോ നിൽക്കുന്നത്. ഇന്നലെയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് രണ്ട് വിദേശ താരങ്ങളുടെ സൈനിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ബംഗളൂരു FC ഒരു വിദേശ താരത്തിന്റെ സൈനിങ് കംപ്ലീറ്റ് ചെയ്തു. അപ്പം മറ്റ് ക്ലബ്ബുകൾ പ്രതിസന്ധിയും കാര്യങ്ങളും ഒക്കെ അങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും അവരുടെ കാര്യങ്ങളൊക്കെ അവർ നന്നായിട്ട് നോക്കുന്നുണ്ട്. ഈ കാരണം കാത്തിരിക്കുന്ന കഴുകന്മാർ എന്ന KGF പറയുന്ന പോലെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവാനിരിക്കുകയാണ് ടീം പിരിച്ചുവിടാൻ, അല്ലെങ്കിൽ അവിടെ ഫിനാൻഷ്യൽ ഗെയിൻ നോക്കാൻ. അപ്പൊ ഏറ്റവും നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും വനിതാ ഫുട്ബോൾ ടീമിനെ പിരിച്ചുവിട്ട അവസ്ഥ എങ്ങനെയായിരുന്നു എന്ന്. ഇപ്പം ഈ ഒരു അനിശ്ചിതാവസ്ഥയും വളരെ കൃത്യമായിട്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് മുതലെടുക്കുന്നു എന്നാണ് മാർക്കസ് മർഗുൽ ഉൾപ്പെടെയുള്ള ആളുകളുടെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. കാരണം തങ്ങളുടെ വിദേശ താരങ്ങളോട് നിങ്ങൾ എവിടെ വേണമെങ്കിലും ഏത് കോൺട്രാക്ട് വേണമെങ്കിലും പോയി സൈൻ ചെയ്തോളാൻ, ഞങ്ങൾക്കൊക്കെയാണ്, ഒരു പ്രശ്നവും ഇല്ല എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് കോൺട്രാക്റ്റഡ് ആയിട്ടുള്ള വിദേശ താരങ്ങൾക്ക് അവരുടെ ഇനിഷ്യേറ്റീവോടുകൂടി കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യുമ്പം കോമ്പൻസേഷനും കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം മറ്റു താരങ്ങളെ വില കുറച്ച് സൈൻ ചെയ്യുകയും ചെയ്യാം. ഇതിന്റെ നടുവിലും ഒരു ബിസിനസ് എന്നതിനപ്പുറത്തേക്ക് വേറെ ഒന്നും നോക്കുന്നില്ല. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്നുള്ള എന്താണെന്ന് വെച്ചാൽ തങ്ങളുടെ വിദേശ താരങ്ങളോട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോയി സൈൻ ചെയ്യാനുള്ള അനുമതി ഞങ്ങളുടെ സൈഡിൽ നിന്നുണ്ട്, ഞങ്ങളായിട്ട് നിങ്ങളുടെ പിന്നാലെ ഒന്നിനും വരില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പം അഡ്രിയാൻ ലൂണ ആയാലും നോഹ സദൗയി ആണെങ്കിലും ജസ്റ്റിൻ ലഗോട്ര ആണെങ്കിലും ആരെ ഇവിടെ പിടിച്ചു നിർത്തണം എന്നുള്ള ഒരു ആഗ്രഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർക്കില്ല. അതവരുടെ സമീപനത്തിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ്. കൂടുതലൊന്നും പറയണ്ടേ, പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറെ വല്ലതൊക്കെ പറയേണ്ടി വരും. കാരണം കാത്തിരിക്കുകയാണ് ഇങ്ങനെ ഓരോരോ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി യുവമാര്.